അയ്യപ്പനിൽ വിശ്വാസമർപ്പിച്ച് അവിടെ എത്തിയിട്ടുള്ള ഒരു തരി സ്വർണവും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ജമാഅത്തിന്റെ മൗലികമായ നിലപാട് മതരാഷ്ട്രവാദമാണ്. കേരളത്തിൽ അധികാരം നഷ്ടപ്പെട്ടു പോയത് സഹിക്കാൻ അവർക്ക് പറ്റുന്നില്ല.
ആദ്യം നമ്മൾ പറഞ്ഞു എല്ലാം ശരിയാകുന്നു, രണ്ടാമത് നമ്മൾ പറഞ്ഞു ഉറപ്പാണ് എൽ ഡി എഫ്. മൂന്നാം പിണറായി സർക്കാരിന് വേണ്ടി ഒരു ആപ്തവാക്യം, ഒരു ഒരു ആപ്തവാക്യം, ഒരു കീവേഡ് കീവേഡായോ?
അത് വരട്ടെ, ഇനി വരട്ടെ, അതാണ് അടുത്ത അടുത്ത ഇലക്ഷൻ നമുക്ക് ഒരു ഒരു കീവേഡ് ഉപയോഗിക്കാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണീൻ്റെ വാതിൽ തുറന്നിട്ടിരിക്കാം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ ശ്രീ ടി പി രാമകൃഷ്ണനാണ് ഒപ്പം. സ്വാഗതം.
നമസ്കാരം.
ഒരു മുന്നണി സംവിധാനമാകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കഠിനമായ വർക്ക് നടക്കുന്ന സമയമാണ്. ഏകദേശം ട്രാക്കിലായ കാര്യങ്ങൾ കഠിനമായിരുന്നോ തദ്ദേശത്തിൻ്റെ?
അതെ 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 അല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ തന്നെ അതിൻ്റെ സംഘടനാപരമായ ഒരുക്കം പൂർത്തിയാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് മുന്നണി അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പിൻ്റെ സംഘടനാ പ്രവർത്തനമാണ്.
അതെ.
അതെല്ലാം നേരത്തെ തന്നെ ആലോചിച്ച് അതിലെല്ലാം വ്യക്തത വരുത്തി എല്ലാ സംവിധാനങ്ങളും നേരത്തെ തന്നെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മുന്നണി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നല്ല യോജിപ്പോടുകൂടിയാണ് കേരളത്തിൽ പൊതുവെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്.
ഓക്കെ ഓക്കെ സ്വാഭാവികമാണ്. ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലാകുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചില അസാരസ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ പാലക്കാട് ഒരു പന്ത്രണ്ട് സീറ്റിലെ വിഷയം അത് നോട്ടബിളാണ്. കാര്യം ടി പി രാമകൃഷ്ണൻ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, കൺവീനർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സി പി ഐയും സി പി എമ്മും തമ്മിലാണ് പന്ത്രണ്ട് വാർഡിൽ മത്സരിക്കുന്നത്.
അല്ല, അത് അതൊന്നും വലിയ മുന്നണിയുടെ പൊതുവായ ഒരു നിലക്കും വിജയത്തിനോ യോജിപ്പിനോ ഒന്നും അതൊന്നും തടസ്സമാകാൻ പോകുന്നില്ല. പാലക്കാട് ജില്ലയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല യോജിപ്പോടുകൂടി മുമ്പോട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ വിഡ്രോവൽ വരെ സമയമുണ്ട്. ആ വിഡ്രോവലിന് ശേഷമാണ് എവിടെയെങ്കിലും തർക്കമുള്ള സ്ഥലങ്ങളിൽ എന്താണ് തുടർ നടപടി. ഇപ്പം നോമിനേഷൻ കൊടുത്തു എന്നുള്ളത് കൊണ്ട് മാത്രം അത് ഫൈനലാവുന്നില്ല.
ശരി.
ഇനി പരസ്പരം ചർച്ച നടത്തി ധാരണ എത്താനുള്ള ശ്രമങ്ങൾ ഇനിയും തുടരും, എവിടെയെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ.
ഓക്കെ, പാലക്കാട് വിഷയം എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ചയാണ്. ഞങ്ങൾ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ശനിയാഴ്ചയാണ്.
ആ
നാളെ ഒരു ദിവസം, മറ്റന്നാൾ വൈകുന്നേരം മൂന്ന് മണി വരെ അഞ്ച് മണി വരെ സമയമുണ്ട്. അപ്പോൾ അതിനിടയിൽ കാര്യങ്ങൾ
അതെ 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 തീരേണ്ടതാണ്. ഇനി എന്തെങ്കിലും വിഷയമുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചെങ്കിലേ മനസ്സിലാവും. വളരെ ഗുരുതരമായൊരു പ്രശ്നം നമ്മളെ മുമ്പിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ പ്രാദേശികമായിട്ടൊക്കെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ച പോലെ എന്തെങ്കിലും തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ പരിഹാരം കാണുക എന്നൊരു നിലപാടാണ് നമ്മൾ പൊതുവെ എടുത്തിട്ടുള്ളത്. അങ്ങനെ ചർച്ച നടത്തി പരിഹാരമാകുന്നുണ്ട്. ഇനിയിപ്പം ലീഡർഷിപ്പിൻ്റെ സഹായം വേണമെന്നുണ്ടെങ്കിൽ ലീഡർഷിപ്പിൻ്റെ സഹായം തേടി അവർ അത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്.
ഓക്കെ, ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ ഞാൻ പി എം ശ്രീയായിട്ട് ബന്ധപ്പെട്ട എൻ്റെ വിവാദത്തിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഇത് സി പി ഐ ആണ് ഒരു ഭാഗത്തുള്ളത്. C P M C P M തമ്മിൽ പല കാര്യങ്ങളും പറഞ്ഞതും കേട്ടതൊക്കെ നമുക്കറിയാം. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ആ ഒരു വിഷയം ഇപ്പോഴും ചില സ്ഥലത്ത് ഇങ്ങനെ മുഴച്ച് കിടക്കുന്നുണ്ടോ?
പി എം ശ്രീ പദ്ധതി വഴി നടപ്പിലാക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് ക്യാബിനറ്റ് തീരുമാനിച്ചിട്ടുണ്ട്.
ഉം.
ക്യാബിനറ്റ് ഒരു സബ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
അതെ
ആ സബ് കമ്മിറ്റി റിപ്പോർട്ട് വരട്ടെ. സബ് കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നിലപാട് സ്വീകരിക്കുക എന്നുള്ള ഒരു പൊതു സമീപനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്.
അതെ
ഗവൺമെൻറ്റിൻ്റെ തീരുമാനം അംഗീകരിച്ച് അതിന് പിന്തുണ നൽകുക എന്ന നിലപാടാണ് ഈ പ്രശ്നത്തിൽ എൽ ഡി എഫ് പൊതുവെ സ്വീകരിച്ചിരിക്കുന്നത്.
ഓക്കെ. സ്വാഭാവികമായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി തദ്ദേശം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് സബ് കമ്മിറ്റിയായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വരും. പക്ഷേ അതിനിടയിലും സി പി ഐ, അതായത് ഞങ്ങൾക്ക് കിട്ടുന്ന ഫണ്ടിനെ സി പി എമ്മിനെ എതിർക്കുന്ന രീതിയിലേക്ക് സി പി ഐനെ, അതായത് അണികൾക്കിടയിൽ താഴെത്തട്ടിൽ ആ രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഏ
തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് താഴെത്തട്ടിൽ ഏറ്റവും യോജിപ്പോടെ നടത്തേണ്ടതാണ്.
യോജിപ്പ് വരുന്നു
പക്ഷേ സി പി ഐക്ക് സി പി ഐയും തമ്മിൽ അതൊരു വിഷയമായി മാറുമോ?
ഇല്ല, അങ്ങനെ അങ്ങനെ വിഷയമില്ല എന്നാണ് ഞങ്ങളൊരു ധാരണ. ഞങ്ങൾ ഏ ഏ ഏ അതൊന്നും നടക്കില്ല.
തെരഞ്ഞു പിടിച്ച് തോൽപ്പിക്കണം എന്നുള്ള രീതി, ആ രീതിയിലുള്ള പ്രവർത്തകരുടെ
അതൊന്നും മുന്നണീൻ്റെ ഒരു പൊതു സ്പിരിറ്റിന് വിരുദ്ധമായിട്ട് ആരും ആരും പ്രവർത്തിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പ്രാദേശികമായ ചില ഭിന്നതകളും തർക്കങ്ങളൊക്കെ സ്വാഭാവികമാണ്. അത് വന്നു കഴിഞ്ഞാൽ അതിന് പരിഹാരം കാണുക എന്നുള്ളതാണ്. അത് പരിഹാരം കണ്ട് മുമ്പോട്ട് പോകുന്നതിനുള്ള നിലപാടുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ. കൺവീനർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് രാഷ്ട്രീയ കാര്യങ്ങളിലൂടെ ചർച്ച ചെയ്യുന്ന സമയത്ത് മറ്റൊരു കാര്യം ഇപ്പോൾ കണ്ടുവരുന്ന അല്ലെങ്കിൽ ഒരു പ്രവണതയായിട്ട് വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എം ലൈനിൽ തന്നെ ഇടതുപക്ഷ വിശ്വാസം തന്നെ മുന്നോട്ട് പോകുന്ന സമയത്തും ഇപ്പം പി കെ ശശിയുടെ കാര്യമായാലും അത് ഒരേ ലൈനിൽ പോകുന്ന ആളുകളാണ്.
അതാണ് അതിൻ്റെ പ്രശ്നം.
പക്ഷേ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആ രീതിയിൽ ഒരു മത്സര രംഗത്തേക്ക് വരിക. ഇപ്പം താങ്കൾക്കറിയാം, കോഴിക്കോട് നേരത്തെ ഏരിയ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹം അവിടെ രണ്ട് ആളുകളെ നഗരസഭയിലേക്ക് അവരുടെ ഒരു മുന്നണി, അവരുടെ ഒരു ഭാഗമായിട്ട് യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് രണ്ട് സ്ഥാനാർത്ഥികൾ നിർത്തുന്നു. നേരത്തെ ഇത് ചെയ്തിരുന്നത് ടി പി ചന്ദ്രശേഖരനായിരുന്നു. അപ്പം ഇടതുപക്ഷ മൂല്യം കാത്തു സൂക്ഷിക്കുകയും പക്ഷേ മത്സര രംഗത്ത് സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ഒരു എന്താ പറയുക ഒരു പാരയായിട്ട് വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വളരുന്നുണ്ട്.
ഇല്ല, അല്ല, അതൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൊതുവിജയത്തെയൊന്നും ബാധിക്കാൻ പോകുന്നില്ല.
അതിനെ എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല?
ഇടതുപക്ഷമാണെന്ന് പറയുക, എന്നിട്ട് ഇടതുപക്ഷത്തിൻ്റെ നിലപാടിനോട് വൈരുദ്ധ്യമായ സമീപനം സ്വീകരിക്കുക, അതൊന്നും ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തുന്നതിനല്ല.
അതെ.
ഇടതുപക്ഷത്തിന് അനുകൂലമാണെന്ന് പറയുന്ന എല്ലാവരും ഇടതുപക്ഷമായിക്കൊള്ളണമെന്നില്ല.
യെസ്.
അപ്പോൾ അതിൻ്റെ വേർതിരിവ് സമൂഹത്തിൽ അവരെടുക്കുന്ന നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾക്ക് വേർതിരിവ് അനുഭവപ്പെടുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാകാൻ തയ്യാറുള്ള വ്യക്തികളോ ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ പാർട്ടികളോ ഉണ്ടെങ്കിൽ അതുൾപ്പെടെ ചർച്ച ചെയ്യാനും അതിനവരെ സ്വീകരി അവർ ഇടതുപക്ഷത്തിൻ്റെ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അത്തരം ആളുകളൊക്കെ യോജിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഓക്കെ. തദ്ദേശ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണീൻ്റെ വാതിൽ തുറന്നിട്ടിരിക്കാം.
അതെ.
അവിടെ ഇത് ഈ നയവുമായി യോജിക്കുന്ന ആളുകൾക്ക് ആർക്കും വരുന്നതിന് ഒരു തടസ്സവുമില്ല.
ഓക്കെ. ഈ ഇടത് ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ഒരു മേൽക്കൈ, ഒരു ആധിപത്യം ഉള്ളതാണ് വിജയം. തദ്ദേശ വാർഡുകൾ തെരഞ്ഞെടുത്ത് അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, കോർപ്പറേഷനിലായാലും നഗരസഭയിലായാലും. പക്ഷേ ബി ജെ പിയുടെ വളർച്ച എൽ ഡി എഫ് കാണുന്നുണ്ടോ?
ഞങ്ങൾ കാണുന്നുണ്ട്, അവരവകാശവാദവും ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവർ യഥാർത്ഥത്തിൽ ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കാം.
മതരാഷ്ട്രവാദം വർഗീയമാണ്. ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ രാജ്യത്താകെ മതരാഷ്ട്രവാദം ഉയർത്തുകയാണ്. ആ മതരാഷ്ട്രവാദം വർഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇടതുപക്ഷ മതനിരപേക്ഷ ശക്തികളെ യോജിപ്പിക്കുക എന്നുള്ള സമീപനമാണ് ഞങ്ങൾ സ്വീകരിച്ചു വരുന്നത്. ബി ജെ പി സ്വീകരിക്കുന്ന എല്ലാ കുതന്ത്രങ്ങളെയും നേരിട്ട് ജനങ്ങളുടെ സാഹോദര്യ ബന്ധവും ഐക്യവും നിലനിർത്താൻ ഞങ്ങളെല്ലാ നിലപാടും, ഞങ്ങൾ ഒരു വർഗീയതയും പ്രോത്സാഹിപ്പിക്കുന്നില്ല, അതിനോടൊപ്പം നിൽക്കുന്നില്ല.
ഓക്കെ, അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ആ ആ
പക്ഷേ അതിൻ്റെ അകത്ത് തദ്ദേശ വാർഡിലൊക്കെ പണ്ട് മത്സരിക്കാൻ ആളില്ലാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു ബി ജെ പിക്ക്. പക്ഷേ ഇപ്പം വളരെ കുറച്ച് വാർഡുകൾ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികളുണ്ട്. ഇടതുപക്ഷത്തുനിന്നോ അല്ലെങ്കിൽ മറ്റെവിടുന്നെങ്കിലുമൊക്കെ അടർത്തിയെടുത്ത ആളുകളെ കൂടി കൂട്ടിച്ചേർത്താണ് അവരുടെ പോക്ക്. അതിനെ ഭയപ്പെടണ്ടേ?
തെറ്റിൻ്റെ കൂടെ കുറച്ചാളുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ആ തെറ്റിന് മുൻകൈ എടുത്ത് മുൻകൈ നേടി പോകാൻ കഴിയില്ല. തെറ്റിന് മുൻകൈ നേടാതിരിക്കുന്നതിനുള്ള സംഘടിതമായ ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കുറച്ച് കാലം കഴിഞ്ഞാൽ യാഥാർത്ഥ്യം അവർക്ക് മനസ്സിലാവുന്നതാണോ?
മനസ്സിലാവും തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലാണെങ്കിൽ ജമായത്തിനെ യു ഡി എഫ് മുന്നണിക്കകത്ത് ഉറപ്പിച്ചു നിർത്താൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മുൻകൈയെടുത്ത് കോൺഗ്രസ് അതിനോടൊപ്പം നിന്ന് നിലപാടുകൾ സ്വീകരിക്കാം. അപ്പം ഈ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് ജമായത്ത്. ജമായത്തിൻ്റെ മൗലികമായ നിലപാട് മതരാഷ്ട്രവാദമാണ്. അത്തരം മതരാഷ്ട്രവാദം ഉയർത്തുന്ന ആളുകളുമായിട്ട് എങ്ങനെയാണ് ഒരു മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്നവർക്ക് യോജിക്കാൻ കഴിയുക? യു ഡി എഫ് ആണ് മറുപടി പറയേണ്ടത്, കോൺഗ്രസും ലീഗാണ് മറുപടി പറയേണ്ടത്. ലീഗാണ് ഈ വർഗീയ നിലപാടിന് യു ഡി എഫിനകത്ത് നേതൃത്വം കൊടുക്കുന്നത്.
എനിക്ക് തോന്നുന്നത് കോൺഗ്രസിനേക്കാട്ടും അപ്രമാറ്റി അപ്രമാദിത്വം കാണിക്കുന്ന പല സ്ഥലങ്ങളിലും ലീഗാണ്.
കോൺഗ്രസ് ആ അതെ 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 കോൺഗ്രസ് അവർ അവരെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അധികാരം നഷ്ടപ്പെട്ടു പോയത് സഹിക്കാൻ അവർക്ക് പറ്റുന്നില്ല.
ലീഗിൻ്റെ പ്രവർത്തനമാണ് അതിശക്തം. രണ്ട് ടേം പോയി.
എന്തിനിങ്ങനെ ബേജാറാവുന്നത്? ഇവിടെ ഇപ്പം ലീഗ് മുസ്ലിം ജനവിപ്പം പെൻഷൻ വാങ്ങുന്നവർ എല്ലാ എല്ലാ ആളുകളില്ലേ, പെൻഷൻ വാങ്ങുന്നവരിൽ എല്ലാ ആളുകളുണ്ട്.
യെസ് യെസ്.
അത് ലീഗാവണമെന്നില്ലല്ലോ. ഇങ്ങനെയുള്ള ജനങ്ങളുടെ ജീവിതാവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നു. പിന്നെ എന്തിനാ ലീഗ്, പിന്നെ എന്തിനാ കോൺഗ്രസ്?
നിയമസഭ ഇത് കഴിഞ്ഞാൽ സമയം അടുത്ത് വരികയാണ്.
ഇത്
കാരണം നിയമസഭയിലേക്ക് കടക്കേണ്ട സമയമായി. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ഒരു മുന്നണി കൺവീനർ എന്നുള്ള നിലയ്ക്ക് ചോദിക്കുകയാണ്, മുന്നണികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടികളുടെ പോക്ക് വരവ്, അതായത് ഏതെങ്കിലും പാർട്ടി ഇങ്ങോട്ട് കൊണ്ടുവരും അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി ഇവിടുന്ന് വിട്ടുപോകും, ആ രീതിയിലുള്ളൊരു ഒരു
ആ ഒരു സ്ഥിതി ഇപ്പോൾ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൊതു രാഷ്ട്രീയ നിലപാടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നുണ്ട്. പിന്നെ ഓരോ ഇത് പതിനൊന്ന് പാർട്ടിയുണ്ട് ഇപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ.
അതെ
ഓരോ പാർട്ടിയും സ്വതന്ത്രമായ നിലപാടുള്ളവരാണ്. അത് അത് അവരുടെ നിലപാട് അവർ ഓരോ പാർട്ടി എന്നുള്ള നിലയ്ക്ക് സ്വീകരിച്ചു വരും.
അതെ. ഈ അടൂർ പ്രകാശ് യു ഡി എഫിൻ്റെ കൺവീനറായ സമയത്ത് മാണി ഗ്രൂപ്പിനെ ഒന്ന് കൊളത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ
അവർ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ.
മാണി കേരള കോൺഗ്രസ് അവരുടെ രാഷ്ട്രീയ നിലപാട് അവർ ആവർത്തിച്ച് വ്യക്തമാക്കി. ഈ പ്രചാരണം വന്നപ്പം അവർ ആവർത്തിച്ച് നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ. ജനതകളുടെ കാര്യത്തിൽ നമുക്കറിയാം, പാർട്ടിയുടെ പേര് മാറി മാറി അവസാനം അത് ഒന്ന് ആർ ജെ ഡി ആയി, രണ്ടാമതപ്പുറം ജെ ഡി എസ് ഉണ്ട്. ജെ ഡി എസിൻ്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ ബി ജെ പിയിലുള്ള ബന്ധത്തിൻ്റെ ഒരു വിഷയം ജെ ഡി എസിനുണ്ട്.
ഞങ്ങളെ അതെ അതെ അതെ
പക്ഷേ ജനതകൾ രണ്ടും ഉണ്ടായിട്ടും ഇതിൻ്റെയൊക്കെ ശക്തി കേന്ദ്രമായ വടകരയിലും ഏറാമലയിലും അതിൻ്റെ ഗുണം എൽ ഡി എഫിന് കിട്ടുന്നില്ലല്ലോ.
അതിലെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നിലപാട് അവർ യോജിച്ച് നിൽക്കണമെന്നാണ്. ആർ ജെ ഡിയും ഇവിടെയുള്ള ജനതാദൾ എസ് അവരുടെ പഴയ സോഷ്യലിസ്റ്റ് ഗ്രൂപ്പ് എന്നുള്ള നിലയിൽ അവരൊന്നിച്ച് നിൽക്കണം എന്നുള്ളതാണ് അവരുടെ ഞങ്ങളുടെ ഒരു ഒരു ആഗ്രഹം.
ജനതകളെല്ലാം
പക്ഷേ അവർക്ക് അവർ ഓരോ പാർട്ടിയും ഓരോ ഗ്രൂപ്പും അവരുടെ സ്വതന്ത്രമായ നിലപാടെടുത്ത് നിൽക്കുകയാണ് ഇപ്പോൾ. അതവരാണ് തീരുമാനിക്കേണ്ടത്.
അതെ അതെ.
അപ്പോൾ ഒരാൾ ആഗ്രഹിച്ചുകൊണ്ട് മാത്രം അങ്ങനെ വന്നോണമെന്നില്ല, അതവരാണ് തീരുമാനിക്കേണ്ടത്. ആ യോജിപ്പുണ്ടാക്കി കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അവർക്ക് തന്നെയും സഹായകരമായ അന്തരീക്ഷമാണ് കേരള രാഷ്ട്രീയത്തിലുണ്ടാവുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയവുമായി യോജിക്കാൻ യു ഡി എഫിനകത്തുള്ള ഏതെങ്കിലും പാർട്ടി തയ്യാറാണെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കും. അത് ഞാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
അതെ, പലതവണ വ്യക്തമാക്കിയാണ്.
ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യക്തികളും ഇതുപോലുള്ള ഒരു രാഷ്ട്രീയ നിലപാടിനോട് യോജിക്കാം, അവരെ സ്വീകരിക്കും ഞങ്ങൾ. അപ്പം അങ്ങനെയുള്ള ഒരു പൊതു കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ്റൊന്നാണ് എം എൽ എമാർ, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തൊണ്ണൂറ്റെട്ടായി. ജനങ്ങൾ അംഗീകരിച്ചിട്ടാണല്ലോ ഈ വികാസത്തിലേക്ക് വന്നത്.
അതെ അതെ, സ്വാഭാവികമാണ്. അതെ അതെ.
അതിൻ്റെ തുടർച്ച ഉണ്ടാകുന്നു. മൂന്നാം തവണയും എൽ ഡി എഫ് അധികാരത്തിൽ വരും.
ആദ്യം നമ്മൾ പറഞ്ഞു എല്ലാം ശരിയാകുന്നു, രണ്ടാമത് നമ്മൾ പറഞ്ഞു ഉറപ്പാണ് എൽ ഡി എഫ്. മൂന്നാം പിണറായി സർക്കാരിന് വേണ്ടി ഒരു ആപ്തവാക്യം, ഒരു ഒരു ആപ്തവാക്യം, ഒരു കീവേഡ് കീവേഡായോ?
അത് വരട്ടെ, ഇനി വരട്ടെ. അതാണ് അടുത്ത അടുത്ത ഇലക്ഷൻ നമുക്ക് ഒരു ഒരു കീവേഡ് ഉപയോഗിക്കാം.
അതായത് പിണറായി പിണറായിയുടെ നേതൃത്വം തന്നെയുള്ള ഒരു അതിനുള്ളൊരു
വരട്ടെ. ഗവൺമെൻറ് അതിപ്പോൾ ആ ഘട്ടത്തിൽ തീരുമാനിച്ച് പറയേണ്ട കാര്യമാണ്. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലനിൽക്കും.
ഒരു കീവേഡ് ഉണ്ടാവും.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ തന്നെ ഗവൺമെൻറ് തിരിച്ചു വരും.
സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഇപ്പം നടക്കുന്ന അന്വേഷണവും ഈ പോകുന്ന അറസ്റ്റുകളും സർക്കാരിന് കോട്ടമാകുക, അതായത് ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ഫലിക്കും?
ഇതിൽ സാധാരണ ജനങ്ങൾ ഇതിൻ്റെ നടപടിയെക്കുറിച്ച് നിരീക്ഷിക്കുന്നുണ്ടാവുമല്ലോ. ഞങ്ങളെ പാർട്ടിയുടെയും സി പി ഐ എമ്മിൻ്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും നിലപാട് അയ്യപ്പനിൽ വിശ്വാസമർപ്പിച്ച് അവിടെ എത്തിയിട്ടുള്ള ഒരു തരി സ്വർണവും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ച് പിടിക്കണം. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും കുറ്റവാളികളുണ്ടെങ്കിൽ അവരെ നിയമത്തിൻപിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കണം.
ഇതാണ് ഞങ്ങൾ എടുത്തു വരുന്ന നിലപാട്. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ ആരെയെങ്കിലും സഹായിക്കുന്നതിന് വേണ്ടി ഭരണത്തെയോ അതിരുവിട്ട നിലപാടുകളോ ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല, സ്വീകരിക്കുകയുമില്ല. അപ്പം ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണമെന്ന ഉറച്ച നിലപാടിൽ ഇടതുപക്ഷ ജനാധിപത്യം എടുക്കുകയാണ്. വ്യക്തികൾ എന്നുള്ള നിലയ്ക്ക് ചിലർ ചില സമയത്ത് ആരെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, അതില്ല എന്നൊന്നും ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ തെറ്റ് ചെയ്ത ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം, അവർക്ക് കടുത്ത ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അതിന് ആവശ്യമായ എല്ലാ നടപടികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അന്വേഷണം ഇപ്പം കോടതിയുടെ നിയന്ത്രണത്തിലാണ് അന്വേഷണം നടക്കുന്നത്.
അതെ.
കോടതിയുടെ നിയന്ത്രണത്തിലുള്ള ഈ അന്വേഷണത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെൻറ്റും അംഗീകരിച്ചിട്ടുണ്ട്. കേരള നിയമസഭയ്ക്കകത്ത് ഈ പ്രശ്നം യു ഡി എഫ് ഉന്നയിച്ചത് ഈ യാഥാർത്ഥ്യം അംഗീകരിക്കാതെ അവർ ഇഷ്ടം പോലെ മറ്റ് ഏജൻസികളെ വെച്ച് അന്വേഷിപ്പിക്കണം എന്നാണ് അവർ അവർ പറഞ്ഞത്. സി ബി ഐ അന്വേഷിക്കണമെന്നാണ്.
ഉം, ഉം.
അപ്പോഴും ഞങ്ങൾ നാലഞ്ച് ദിവസം നിയമസഭ അലങ്കോലമാക്കിയത് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് അവർ.
ഉം.
അന്നവർ ഈ കോടതിയുടെ അന്വേഷണ ഉത്തരവ് വന്നിട്ടും അതിനോട് സഹകരിക്കാത്ത നിലപാടാണ് അവർ സ്വീകരിച്ചത്. ഞങ്ങൾ അതിനോട് നിലപാട് സഹകരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. ഇന്നും ആ നിലപാട് തുടരുകയാണ്. അതുകൊണ്ട് ഒരു തരത്തിലും ജനങ്ങൾ, ഇവർ ഈ ചില മാധ്യമങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവരിങ്ങനെ വ്യാപകമായ പ്രചാരവേല നടത്തുന്നുണ്ടെങ്കിലും ജനങ്ങളുടെ ജീവിതാനുഭവങ്ങൾ വെച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ശരിയായ നിലപാട് അംഗീകരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് നോക്കുന്നത്. ഒരാളും ഞങ്ങൾ തെറ്റ് ചെയ്തു, പാർട്ടിയോ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഗവൺമെൻറ്റോ തെറ്റ് ചെയ്തു എന്ന് ഒരാളും വിശ്വസിക്കുന്നില്ല. ഞങ്ങൾ ഈ ദേവസ്വം പ്രശ്നത്തിൽ ഞങ്ങൾ എടുക്കുന്ന വരുന്ന നിലപാടിൻ്റെ മറ്റൊരു ഉദാഹരണമാണല്ലോ ഇപ്പോഴത്തെ പുതിയ ദേവസ്വം ബോർഡ് ചെയർമാൻ. വേണമെങ്കിൽ ഈ പ്രതികളെ അല്ലെങ്കിൽ കുറ്റവാളികളോ രക്ഷിക്കണമെന്നൊരു ഒരു ചിന്ത ഞങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ഇതിൻ്റെ ചെയർമാനാക്കിയ പോരെ?
അതെ,
പാർട്ടിയുമായിട്ട് സജീവ അഫിലിയേഷനൊന്നുമില്ലാത്ത ഒരു സ്വതന്ത്ര വീക്ഷണം അംഗീകരിക്കുന്ന ഒരാളെ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനാക്കിയിരിക്കുന്നു.
ശുദ്ധീകരണമാണ് ലക്ഷ്യം.
അത് തന്നെയാണ് ശരിയാണ്, ഇവിടെ സത്യമാണ് ഇവിടെ പാലിക്കേണ്ടത്.
പക്ഷെ അറസ്റ്റ് അടുത്ത ഘട്ടത്തിലേക്ക് മുൻ മന്ത്രിയിലേക്കോ പോയി കഴിഞ്ഞാൽ
ആര് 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 കുറ്റവാളിയായാലും അവരെ ഇനിയും അറസ്റ്റ് ചെയ്യേണ്ടതാണെങ്കിൽ അവർ അറസ്റ്റ് തന്നെ ചെയ്യും.
ആ സമയത്തും പാർട്ടിയുടെ നിലപാട് മുന്നണിയുടെ നിലപാട് തന്നെയായിരിക്കും തന്നെയായിരിക്കും.
പാർട്ടിയുടെ നിലപാട് തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല.
വളരെ നന്ദി Shri T P Ramakrishnan.
Okay.
Thank you.